ധാരാളം കുട്ടികൾ കോഴ്സ് പ്രിഫർ ചെയ്യുമ്പോൾ അവർ യൂറോപ്പിലാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. എന്തുകൊണ്ട് അവർ കാനഡയും യു എസ് എയും അധികം പ്രിഫർ ചെയ്യുന്നില്ല?
ആ കോസ്റ്റിന്റെ കാര്യം തന്നെയാണ്. ഡെഫിനറ്റ്ലി കോസ്റ്റ് വളരെ കൂടുതലല്ലേ? ഈ പറയുന്ന യു എസിലാണെങ്കിലും യു കെയിലാണെന്നുണ്ടെങ്കിലും കാനഡയിലാണെന്നുണ്ടെങ്കിലും ഇവിടെയൊക്കെ ഫീസ് എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ലക്ഷത്തിന് മേളിലോട്ടാണ് ഫീസുകൾ വരുന്നത്. യു എസിലൊക്കെ ചില യൂണിവേഴ്സിറ്റിയിലൊക്കെ മുപ്പത് ലക്ഷത്തിന്റെ അടുത്തൊക്കെ ഫീസ് വരുന്ന യൂണിവേഴ്സിറ്റികളുണ്ട്. അത് കുറവാണ്. എനിക്ക് അമ്പത് അമ്പത്തിരണ്ട് ലക്ഷത്തിന്റെ അടുത്ത് ഫീസ് വരുന്ന വലിയ യൂണിവേഴ്സിറ്റികൾ അവിടെയുണ്ട്. അപ്പം നമുക്ക് നല്ല യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ യു കെ, യു എസ് ഒരു സംശയവും ഇല്ല. പക്ഷേ നമ്മൾ ആക്ച്വലി ടോപ്പ് റാങ്കിങ് എന്ന് പറയുമ്പം യു എസിൽ പോകുകയാണെങ്കിൽ I V ലീഗിലത്തെ, അല്ലെങ്കിൽ യു കെയിൽ പോകുകയാണെങ്കിൽ റസൽ ഗ്രൂപ്പിന്റെ അങ്ങനത്തെ ഉള്ള ടോപ്പ് എയ്റ്റ് അല്ലെങ്കിൽ ടോപ്പ് ടെൻ ആ രാജ്യത്തെ ഏറ്റവും നല്ല സ്ഥാപനങ്ങളിൽ പഠിക്കാൻ പോകണമെങ്കിൽ യെസ്, നിങ്ങൾ ആ സ്ഥലങ്ങൾ തന്നെ ചൂസ് ചെയ്യണം. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നതെന്ന് വെച്ചെങ്കിൽ നമുക്ക് പറയുന്നത് വലിയ യൂണിവേഴ്സിറ്റികളും സംഭവങ്ങളും, പക്ഷെ നമുക്ക് ഒരുപക്ഷെ മാർക്ക് കുറഞ്ഞിട്ടുള്ള കാരണമായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ളൊരു അവരുടെ ഫീസ് സ്ട്രക്ചർ മീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാത്ത കാരണമായിരിക്കാം. പലപ്പോഴും സംഭവിക്കണമെങ്കിൽ അതത് യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും ലോവർ റാങ്ക്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി നമ്മൾ പോകുന്നത്. മാത്രമല്ല നമുക്ക് ഉദ്ദേശിച്ച കോഴ്സും കിട്ടുന്നില്ല. ഇപ്പോൾ എനിക്കറിയാം പല കുട്ടികളും ഈ പറഞ്ഞ പോലെ എ ഐയുടെ ഒരു യുഗമാണല്ലോ. അപ്പോൾ എല്ലാവരും ചോദിച്ചു വരുന്ന computer science with A I ചോദിച്ചു വരുന്ന ആൾക്കാർ അവർക്ക് പക്ഷേ ആ കോഴ്സ് കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ പല കുട്ടികളും ഈ പറഞ്ഞ പോലെ എത്തിക്കൽ ഹാക്കിംഗ് പോലത്തെ കോഴ്സുകളൊക്കെ അത് നല്ല കോഴ്സാണ്. പക്ഷെ അവർ ചൂസ് ചെയ്തിട്ടുള്ളത് എ ഐ ആയിരുന്നു അല്ലെങ്കിൽ മെഷീൻ ലേണിംഗ് ആയിരുന്നു. പക്ഷെ അവർക്ക് കിട്ടുന്നത് ഒരു പക്ഷേ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് പോലത്തെ കോഴ്സുകളൊക്കെ ആയിരിക്കും. അതും മോശമായിട്ടുള്ള കോഴ്സ് അർത്ഥമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ചൂസ് ചെയ്ത കോഴ്സ് ചൂസ് ചെയ്ത യൂണിവേഴ്സിറ്റി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അർത്ഥം വെച്ചെങ്കിൽ നമ്മൾ എഡ്യൂക്കേഷനിൽ ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യങ്ങളില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടോപ്പ് റാങ്ക്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ യൂറോപ്പിൽ അവൈലബിൾ ആണ്. സോ ഓബിയസ്ലി കുട്ടികൾ അല്ലെങ്കിൽ പാരന്റ്സ് നോക്കുന്ന സമയത്ത് അവർക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആണ്, ക്വാളിറ്റി വൈസും വെരി ഗുഡ് ആണ് അവർക്ക് കിട്ടുന്നത്. Then why should they look for you know expensive രാജ്യങ്ങളിലേക്ക് പോയിട്ട് ഇത്രയും വലിയ ബേർഡൻ വരുത്തി വെക്കണം. അപ്പം ഇത് നോക്കുമ്പോൾ നമുക്ക് ആക്ച്വലി ഏറ്റവും എളുപ്പത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇപ്പൊ ഈ private colleges, deemed colleges, self financing colleges, ഇതൊക്കെ സെയിം കോൺസെപ്റ്റുകളാണ്. ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നതും നമ്മളൊരു I I T പഠിക്കാൻ പോകുന്നതും ഭയങ്കര വ്യത്യാസമില്ലേ? അപ്പൊ ആ ഡിഫറൻസ് തന്നെയാണ് പറയുന്നത്. ഇത് ബേസിക്കലി ഇവിടെ കൊടുക്കുന്ന എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞെങ്കിൽ ഹൈ ക്ലാസ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ വലിയ ബിൽഡിങ്ങുകളും നമ്മൾ ഭംഗിയുള്ള കുറെ സ്വിമ്മിംഗ് പൂളും അല്ലെങ്കിൽ ജിംനേഷ്യവും സംഭവങ്ങളും ഇത് വെച്ചതുകൊണ്ട് മാത്രം ഇതുകൊണ്ട് കുട്ടികൾ അട്രാക്റ്റഡ് ആവും ഡെഫിനറ്റ്ലി കോളേജിലേക്ക് ക്യാമ്പസിലേക്ക് വരുന്നുണ്ടായിരിക്കും. പക്ഷെ അതിനുശേഷം ഈ കോളേജിന് ശേഷം അവർക്ക് എന്താണ് കിട്ടുന്നത് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. അപ്പൊ പല കോളേജുകളും ഇപ്പൊ ഞാൻ കാണുന്നെങ്കിൽ ഈ പ്ലേസ്മെന്റ് എന്നുള്ളൊരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു അടുത്ത ദിവസം തന്നെ ഈ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഒരു സ്കാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പല കോളേജുകളിലും ഈ പറഞ്ഞ പ്ലേസ്മെന്റ് ഓഫീസർമാരുണ്ടായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് പ്ലേസ്മെന്റ് ആക്കി കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ടാസ്ക്. സോ ഇവർക്ക് ഏതെങ്കിലും സ്ഥലത്തിന്റെ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഒരു കുറച്ച് ഓഫർ ലെറ്റേഴ്സ് ഇഷ്യൂ ചെയ്യുന്നു. ഈ ഓഫർ ലെറ്റർ ഇഷ്യൂ ചെയ്തതിനു ശേഷം ഇവർ ഇന്റർവ്യൂവിന് പോകുന്നു, ഇന്റർവ്യൂ എത്ര സക്സസ്ഫുൾ ആവുന്നു. പിന്നെ ഇവർ പഠിച്ചിട്ട് യാതൊരു ബന്ധമില്ലാതെ ചിലപ്പോൾ ബാങ്കിങ് സെക്ടറിലൊക്കെ ആയിരിക്കും പ്ലേസ്മെന്റ് കിട്ടുന്നുണ്ടായിരിക്കുക. അതൊരു മൂന്ന് മാസം നാല് മാസത്തേക്കായിട്ട് ഒരു നൂറ് കുട്ടികൾ പഠിച്ചിരുന്നുണ്ടെങ്കിൽ ലെസ് ദെൻ പത്ത് കുട്ടികൾക്കൊക്കെയാണ് ഈ പ്ലേസ്മെന്റ് ഡ്രൈവിലൂടെ അവർക്കൊരു ജോലി എന്നുള്ള കോൺസെപ്റ്റിലേക്ക് എത്തും. മറ്റേതൊക്കെ ഈ പറഞ്ഞ പോലെ കണ്ണിൽ പൊടിയിടുന്ന ഈ ന്യൂസിൽ വന്ന പോലെ തന്നെ ഒരു പ്ലേസ്മെന്റ് സ്കാം എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് മാത്രമേ എത്തുന്നുള്ളൂ. അപ്പോൾ ഇത് അല്ലാതെ ഞാൻ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ പഠിച്ച് നമുക്ക് ഒരു പ്രാക്ടിക്കൽ ഓറിയന്റേഷൻ കിട്ടി നമുക്ക് ജോബിൽ പ്ലേസ്ഡ് ആവുന്നു. അതാണ് ബേസിക്കലി എഡ്യൂക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം പറഞ്ഞു വരുമ്പം ഈ പറയുന്ന കുറച്ച് ചെലവിൽ പഠിച്ച് നമുക്ക് കൂടുതൽ കുറച്ച് ചെലവ് എമൗണ്ട് വൈസ് കുറച്ച് പഠിച്ച് കൂടുതൽ ഇൻഫർമേഷൻ കിട്ടുകയും നമ്മുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് യൂറോപ്പ് ഫോളോ ചെയ്യുന്നത്. ആ സിസ്റ്റത്തിൽ നമ്മൾ പോകാനുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ സാറിനോട് പറഞ്ഞത്, വലിയ രാജ്യങ്ങളിലത്തെ വലിയ യൂണിവേഴ്സിറ്റി നല്ലതാണ്, നമുക്കത് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം.